അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന സീരീസിലുള്ള അടുത്ത ഒരു നുണയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു നുണ അത് ഇവർ ആവർത്തിച്ചുകൊണ്ട് പല വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെയും അതുപോലെ തന്നെ അവരുടെ വീഡിയോകളിലൊക്കെ പല തവണ ആവർത്തിക്കുന്നത് കൃത്യമായൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം മുസ്ലിങ്ങളായ ആളുകൾ അവർ സാമൂഹിക ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ചെയ്യുന്നു, അതുപോലെ തന്നെ അവരുടെ ക്രൈമുകളെ മറച്ചുവെക്കാൻ അവർക്ക് പ്രാമാണികമായി തന്നെ ചില ന്യായങ്ങളുണ്ട് എന്നൊക്കെയാണ് ഈ ഒരു വിമർശനത്തിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളിലൂടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വിമർശനം നമുക്ക് ആദ്യം കേൾക്കാം. അതിനുശേഷം അവർ ഉദ്ധരിക്കുന്ന ഹദീസ് എന്താണ് എന്നുള്ളതും അതിൻ്റെ വസ്തുത എന്താണ് എന്നുള്ളതും പച്ചയായ നുണ വെച്ചുകൊണ്ട് സമൂഹത്തിൽ വെറുപ്പുൽപ്പാദിപ്പിക്കാനുള്ള ഒരു ടൂളാണ് യഥാർത്ഥത്തിൽ ഈ ഒരു നുണ. അതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം ആ ഒരു നുണ പറയുന്നത് കേൾക്കാം.
ബുഖാരിയുടെ ഒരു ഹദീസുണ്ട്, അറുപത്തി ഒൻപത് അൻപത്തൊന്ന്, ബുക്ക് എൺപത്തൊൻപത്, ഹദീസ് നമ്പർ പന്ത്രണ്ട്. എടുത്തു വെച്ച് നോക്കിക്കോളൂ. അതിൽ പറയുന്നത്, ഒരു മുസ്ലിമിനെ അവൻ ചെയ്യുന്ന കാര്യങ്ങൾ അത് തെറ്റാണെങ്കിൽ പോലും മറ്റ് മുസ്ലിങ്ങൾ അവനെതിരെ കുറ്റം കണ്ടെത്തുകയോ അവനെതിരെ തിരിയുകയോ ചെയ്യാൻ പാടില്ല. അവനെ ആരെങ്കിലും പീഡിപ്പിക്കാനോ പിടികൂടാനോ ശ്രമിക്കുകയാണെങ്കിലും അതിന് കൂടെ നിൽക്കരുത് എന്ന്. മനസ്സിലായോ? ഇതാണ് collective blind responsibility of emanating from religious morality.
അപ്പോൾ വളരെ ക്ലിയറായി റെഫറൻസും അതുപോലെ തന്നെ ഹദീസ് നമ്പറും ബുക്ക് നമ്പറും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
എന്താണ്, ഒരു തെറ്റ് ചെയ്താൽ പോലും എന്ത് ചെയ്യരുത്, മുസ്ലിങ്ങൾ പരസ്പരം അങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യാൻ പാടില്ല എന്നുള്ളതൊക്കെയാണ്.
അതെ.
അപ്പോൾ ആ ഹദീസ് നമുക്ക് എടുത്തു വെച്ച് നോക്കിക്കോ എന്നൊക്കെയാണ് പറഞ്ഞല്ലേ.
അതെ.
നമുക്ക് എടുത്തു വെച്ച് നോക്കിയാലോ?
അതെ അതെ. ഇത് കൃത്യമായിട്ട് ഇതിൽ തന്നെ കാണാൻ കഴിയും. എത്രയാണ് ബുഹ ബുക്കാരി എന്ന് പറഞ്ഞത്? ബുക്കാരി, അത് കുഴപ്പമില്ല, അത് പ്രശ്നമില്ല. പക്ഷേ ഈ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ അറുപത്തൊൻപത് അൻപത്തൊന്ന് ബുക്ക് എൺപത്തൊമ്പത് അതാണ് പറയുന്നത് അല്ലേ? അതിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത്, Allah's apostle said, a Muslim is a brother of another Muslim, al Muslimu അഹു അൽ മുസ്ലിം. എന്നിട്ട് പറയുന്നത് പരസ്പരം സഹോദരങ്ങളാണ്.
മുസ്ലിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്,
എന്നിട്ട് പറയുന്നത്, so he should neither oppress him nor hand him over to an oppressor. അതായത് അടിച്ചമർത്തുന്ന ഒരാളുടെ കയ്യിലേക്ക് അവനെ പിടിച്ചു കൊടുക്കാനും പാടില്ല, അവനെ അടിച്ചമർത്താനും പാടില്ല. അല്ലെ? ആദ്യം പറയുന്നത് അവനെ അടിച്ചമർത്താൻ പാടില്ല നിങ്ങൾ, അതുപോലെ തന്നെ അവനെ അടിച്ചമർത്താൻ സാധ്യതയുള്ള ഒരാളുടെ അടുത്തേക്ക് പിടിച്ചു കൊടുക്കാനും പാടില്ല.
പിടിച്ചു കൊടുക്കാനും പാടില്ല.
ഇതാണ് പറയുന്നത്.
യെസ്,
എന്നിട്ടാണ് പറയുന്നത് കണ്ടോ, and whoever fulfilled the needs of his brother, Allah will fulfil his needs. അപ്പോൾ ഹാജത്ത് എന്ന് പറയുന്നത് കണ്ടോ, കാന ഫി ഹാജത്തി അഹീഹി ക്യാൻ അള്ളാഹ് ഫി ഹാജത്തിഹി. അത് അള്ളാഹു അവൻ്റെ ഹാജത്തുകൾ, അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു അവൻ്റെയും നിറവേറ്റി കൊടുത്തവൻ്റെയും ഹാജത്ത് പിന്നെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കും. ഇതാണ് പറയുന്നത്.
അതെ,
ഇതിലെവിടെയാണ് ഈ പറഞ്ഞതോണം ഒന്നുകൂടെ കേട്ടു നോക്കാൻ തോന്നുന്നു.
ബുഖാരിയുടെ ഒരു ഹദീസുണ്ട്, അറുപത്തി ഒൻപത് അൻപത്തൊന്ന്, ബുക്ക് എൺപത്തൊൻപത്, ഹദീസ് നമ്പർ പന്ത്രണ്ട്. എടുത്തു വെച്ച് നോക്കിക്കോളൂ. അതിൽ പറയുന്നത്, ഒരു മുസ്ലിമിനെ അവൻ ചെയ്യുന്ന കാര്യങ്ങൾ അത് തെറ്റാണെങ്കിൽ പോലും മറ്റ് മുസ്ലിങ്ങൾ അവനെതിരെ കുറ്റം കണ്ടെത്തുകയോ അവനെതിരെ തിരിയുകയോ ചെയ്യാൻ പാടില്ല.
അതെ അതെ.
ഈ തെറ്റെന്നുള്ളത് എന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പൊ
തെറ്റ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് കൊലപാതകം, ബലാത്സംഗം, അല്ലെങ്കിൽ ഈ പറയുന്ന സ്വർണ്ണക്കടത്ത്, അങ്ങനെയുള്ള പല കുറ്റകൃത്യങ്ങളുണ്ടല്ലോ.
അതെ.
ഈ കുറ്റകൃത്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാലും മുസ്ലിം സമുദായം മുഴുവനായി അവരെ ഹൈഡ് ചെയ്ത് അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നു എന്നാണ് മൂപ്പര് മൂപ്പരുടെ അവകാശവാദം. അത് ഈ പറയുന്ന ഒരു വെറുപ്പുൽപാദനം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു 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 ഇന്റലക്ച്വൽ ഫൗണ്ടേഷൻ നിർമ്മിച്ചെടുക്കുകയാണ് അല്ലേ?
അതെ അതെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഹദീസിൽ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കി ഒരിക്കലും ഒരാളെ അടിച്ചമർത്തരുത്, അതുപോലെ തന്നെ അടിച്ചമർത്തുന്ന ഒരാൾക്ക് അവരെ ഹാൻഡ് ഓവർ ചെയ്യരുത് എന്നുള്ളതാണ് ആ ഹദീസിലുള്ളത്. മാത്രമല്ല ഈ പൊതുവേ തന്നെ ഇസ്ലാമിലുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്, അതായത് ഒരാളുടെ രഹസ്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പരസ്യങ്ങളാക്കരുത്. ഇപ്പൊ എനിക്ക് സുഹേലിന്റെ ഏതെങ്കിലും രഹസ്യമായി സുഹേൽ രഹസ്യമായി ചെയ്യുന്ന എന്തൊരു കാര്യം ഞാൻ കണ്ടു എന്ന് വിചാരിക്കാം.
ഉം.
അപ്പോൾ ആ ഒരു കാര്യം ആളുകളുടെ മുമ്പിലേക്ക് പറഞ്ഞ് അത് പരസ്യപ്പെടുത്തുക എന്നുള്ളത് പാടില്ലാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ അത് ഒഴിവാക്കേണ്ടുന്നൊരു കാര്യമാണ്.
ഉം. അതെ,
പിന്നെ പ്രൊവൈഡഡ് അത് സമൂഹത്തിനെ ബാധിക്കാത്തൊരു വിഷയമാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യണം.
യെസ്.
അത് പൊതു
അതേ സുഹേൽ രഹസ്യമായി കൊലപാതകം ചെയ്താൽ പറയണം, അതാ ബേസിക് പ്രിൻസിപ്പിൾ ആണല്ലോ.
അതെ അതെ. അപ്പോൾ ആ ഒരു യെസ് ബേസിക് പ്രിൻസിപ്പിളാണ്. അപ്പോൾ ഇത് ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ പൊതുവെ ഒരു മാന്യമാ ഒരു മാന്യന്മാർ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, എല്ലാവരിലും എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ പിന്നെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ സംഭവിക്കും. ആ പ്രശ്നങ്ങൾ പരസ്പരം എന്ത് ചെയ്യരുത്, ഇങ്ങനെ പാടി നടക്കുക. അല്ല, ഇവർ പറയുന്നത് എന്താണ്, ആരുടെയെങ്കിലും അടുത്ത് വ്യക്തിപരമായ എന്തെങ്കിലും പ്രശ്നം കണ്ടാൽ അതിങ്ങനെ പറഞ്ഞു നടക്കണം എന്നാണോ?
ഉം. അതെ.
അതല്ല, എന്താണ് ചെയ്യേണ്ടത്, ഒരു സൊസൈറ്റി നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഈ ഒരു കാര്യത്തെ എടുത്തുകൊണ്ട് എന്ത് ചെയ്യാണ്, ഇതിനെ നേരെ മറ്റേ ക്രൈമുകളിലേക്ക് എത്തിക്കാൻ.
ഉം.
എന്നിട്ട് ഇപ്പൊ നമുക്ക് ഈ ഒരു വെറുപ്പുൽപാദനത്തിന്റെ ഒരു ഫാക്ടറിയാണെന്ന് പറഞ്ഞല്ലോ, ശരിക്കും ഇത് ഫലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവരിങ്ങനെ ഫലി പ്രചരിപ്പിച്ചതോടുകൂടി സംഭവിച്ചെന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഏതെങ്കിലും ഒരു പിന്നെ മുസ്ലിം നാമധാരി എന്തെങ്കിലും സ്വർണ്ണക്കടത്തിൽ പിടിക്കപ്പെട്ടു അല്ലെങ്കിൽ കൊലപാതകം ചെയ്തു, അപ്പോഴൊക്കെ അതിൻ്റെ താഴെ വരുന്ന കമന്റുകളിൽ ആ മുസ്ലിങ്ങളല്ലേ, ആ മുസ്ലിങ്ങളെല്ലാവരും ഹൈഡ് ചെയ്യണമെന്ന് പിന്നെ നിങ്ങളുടെ പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ആ രൂപത്തിൽ പിന്നെ കമൻറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പൊതുബോധത്തെ എത്തിക്കുന്നതിൽ ഈ ഇത്തരം കള്ളപ്രചാരണങ്ങൾ വലിയ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഹദീസിൽ കൃത്യമായി പറഞ്ഞൊരു കാര്യമാണ് അത്. പിന്നെ വേളം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതായത് ഇവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിഷയത്തിൽ നിങ്ങളെന്ത് ചെയ്യണം, പിന്നെ നിങ്ങളുടെ സഹോദരനെ അവൻ തെറ്റ് ചെയ്യുന്നവനായാലും അല്ലെങ്കിൽ അവൻ ആക്രമിക്കുന്നവനായാലും ആക്രമിക്കപ്പെട്ടവനായാലും അവനെ നിങ്ങൾ സഹായിക്കണം.
ആക്രമിക്കപ്പെടുന്നവരാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രവാചകൻ്റെ അനുചരന്മാർ ചോദിച്ചു, റസൂലെ, ആക്രമിക്കപ്പെട്ടവനെ നമുക്ക് സഹായിക്കാം, അക്രമിയെ എങ്ങനെയാണ് സഹായിക്കുക? അപ്പോൾ പ്രവാചകൻ കൃത്യമായി പഠിപ്പിക്കുന്നത് എന്താണ്? അക്രമിയുടെ കൈ പിടിക്കുക, അത് ചെയ്യരുത് എന്ന് പറയാ എന്നുള്ളതാണ്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
അല്ല, ഇതിൽ പറയുമ്പോൾ അതിൻ്റെ കൂടെ പറയാണ്, ഞാൻ ഈ നുണകൾ ചെക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഹദീസ് അടക്കം ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് വെച്ചാൽ മുസ്ലിങ്ങൾ എന്ത് ചെയ്യണം, മുസ്ലിം ഒരു മുസ്ലിമാണ് അക്രമിയെങ്കിൽ ആ അക്രമിയെ സംരക്ഷിക്കണം, മുസ്ലിമാണ് ആക്രമിക്കപ്പെടുന്നെങ്കിൽ അവനെയും സംരക്ഷിക്കണം എന്നാണ് പറയുന്നത്.
ഉം. അത് ശരി. ഓ
വെച്ചാൽ ഒരു മുസ്ലിം ആക്രമിക്കുമ്പോൾ ആ ആക്രമണത്തിന് കൂട്ടു നിൽക്കണം എന്നതിനും എന്ത് ചെയ്തിട്ടുണ്ട് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്.
ഇദ്ദേഹം ഇംഗ്ലീഷ് അധ്യാപകനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
ഇംഗ്ലീഷ് അധ്യാപകനായ ഒരാൾ ഇംഗ്ലീഷിൽ വായിക്കാൻ പറ്റുന്ന ഹദീസുകൾ അതിന് നേർ വിപരീതമായിക്കൊണ്ടും അല്ലെങ്കിൽ ദുർവ്യാഖ്യാനം ചെയ്യുന്ന കോലത്തിലേക്ക് എന്തുകൊണ്ടാണ് പോകുന്നത്?
അതിലിപ്പോൾ കാര്യമില്ലല്ലോ. മലയാളത്തിൽ ഉറുമ്പിനെ കൊല്ലാന്ന് വായിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വായിക്കുന്നതിൽ അത്ഭുതമുണ്ടോ?
അതെ അതെ.
എനിക്ക് തോന്നുന്നില്ല.
ഉം.
അപ്പോൾ ഏതായാലും ഇത് വളരെ ക്ലിയറായി ആർക്കും അദ്ദേഹം പറയുന്ന ആ ഒരു കോൺഫിഡൻസ് കൂടി നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അതായത് നിങ്ങൾ എടുത്തു വെച്ച് നോക്കിക്കോ എന്നാണ് പറയുക. ഇപ്പോൾ തന്നെ വേണമെങ്കിൽ എടുത്തു വെച്ച് നോക്കിക്കോ.
അതെ,
ആ നോക്കുമ്പോൾ വളരെ ക്ലിയറായി കോൺഫിഡൻസ്.
ആ കോൺഫിഡൻസ് ആണല്ലേ എടുത്തു വെച്ച് നോക്കി.
അപ്പോൾ അതിൽ വളരെ ക്ലിയറായി അദ്ദേഹം പറയുന്നതിന് നേർ വിപരീതമായിട്ടുള്ളൊരു കാര്യമാണുള്ളത്. പക്ഷേ ഇത് ഇനിയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ പറയുന്നു ഈ നുണ പിടിക്കപ്പെട്ടാലും ഇനിയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇവിടെയുള്ള മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് അവർ ക്രൈമുകൾ ചെയ്യുന്നവരാണ്. ആ ക്രൈം ചെയ്യുന്നത് മുസ്ലിങ്ങളാകുമ്പോൾ അത് ഹൈഡ് ചെയ്യുന്നവരാണ് എന്നൊക്കെ വരുത്തി തീർക്കുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഒരു ബാധ്യതയാണ്. ഇവരതിനു വേണ്ടിയാണ് പേ ചെയ്യപ്പെടുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ആ ഒരു ബാധ്യത അവർ ചെയ്തുകൊണ്ടേയിരിക്കുക തന്നെ ചെയ്യും. പക്ഷേ സത്യാന്വേഷികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ ഹദീസുകളെല്ലാം പരിശോധിച്ച് നോക്കാം. എന്താണ് മുഹമ്മദ് നബി ഒരു സൊസൈറ്റി എന്നുള്ള നിലക്ക് ഒരാളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള തിന്മകൾ അത് പ്രചരിപ്പിക്കരുത് എന്നുള്ളത്, ആരാണെങ്കിലും അത് പ്രചരിപ്പിക്കരുത്, അത് അതൊരു മാന്യതയാണ് എന്ന്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇനി മുസ്ലിങ്ങളല്ലാത്തവർ പോലും പൊതുവിൽ സ്വീകരിക്കുന്ന ഒരു ഒരു മാന്യതയാണത്.
അതെ.
ഒരാളുടെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കണ്ടാൽ അത് നാട്ടിൽ പാടി നടക്കുക എന്നുള്ളതാണോ ഇവർ മനസ്സിലാക്കുന്നത് എനിക്ക് അറിയില്ല. അപ്പോൾ ഏതായാലും അത് അതങ്ങനെയല്ല മാന്യത എന്നുള്ളത് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അക്രമിയെയും ആക്രമിക്കപ്പെടുന്നവനെയും സഹായിക്കണം. അക്രമിയെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അവനെ അക്രമത്തിൽ നിന്നും പിന്തിരിപ്പിച്ചുകൊണ്ട് സഹായിക്കുക എന്നത് ഹദീസിൽ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഹദീസുകളെല്ലാം ജസ്റ്റ് അക്രമിയെയും സഹായിക്കണം എന്ന രൂപത്തിൽ, അപ്പോൾ മുസ്ലിമായ അക്രമിയെയും സഹായിക്കണം എന്ന രൂപത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നത് കൃത്യമായി വെറുപ്പുൽപാദനത്തിൻ്റെ ഭാഗമായി മാത്രമാണ്. ഇനിയും ഒരുപാട് നുണകൾ ഇവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് വഴി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് എക്സ്പോസ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.